ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ജർമ്മനിയിലേക്ക് ബാച്ചിലേഴ്സ് മാസ്റ്റേഴ്സ് പഠിക്കാൻ വരുമ്പോൾ ബ്ലോക്ക്ഡ് Account ഇടാതെ വരാൻ പറ്റുമെന്ന്. പക്ഷേ പറ്റില്ല. അവർ ചോദിക്കുന്ന വേറൊരു കാര്യം കൂടിയാണ്, ഈ ബ്ലോക്ക്ഡ് Account ഇല്ലാതെ പബ്ലിക് യൂണിവേഴ്സിറ്റി ഫീസ് ഇല്ലാതെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ഏതെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോന്ന്. പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, ഈ ജർമ്മനിയിലെ പോലെ തന്നെ ഈ പബ്ലിക് യൂണിവേഴ്സിറ്റീസ് ആണ് ഈ ഓസ്ട്രിയയിലും. ഈ നമ്മളിവിടെ ജർമ്മനിയിൽ പേ ചെയ്യുന്ന സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ മാത്രമേ അവിടെയും വരുന്നുള്ളൂ. ഇത് നമ്മുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനിയിൽ ബ്ലോക്ക്ഡ് Account ഇടണം, ഓസ്ട്രിയയിൽ ബ്ലോക്ക്ഡ് Account വേണ്ട. ഏകദേശം ഒരു പതിനൊന്ന് ലക്ഷം രൂപയോളം നമുക്ക് അവിടെ സേവ് ചെയ്യാൻ പറ്റും. ജർമ്മനിയിൽ ബാച്ചിലേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തേർട്ടീൻ ഇയേഴ്സ് ഓഫ് സ്കൂളിങ്സ് വേണം. പക്ഷെ ഓസ്ട്രിയയിൽ ട്വൽത്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കോഴ്സ് വേണമെങ്കിലും ആയിക്കോട്ടെ, ഈ റോബോട്ടിക്സ് ആണെങ്കിലും എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിലും ഡാറ്റ സയൻസ് അല്ലെങ്കിൽ മാനേജ്മെന്റ് രീതിക്കാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഇവിടെ അഡ്മിഷൻസ് ഉണ്ട്. വിസ റിജക്ഷൻ റേറ്റ് വളരെ കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ വിന്റർ ഇൻടേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ കോഴ്സിന്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിലും അഡ്മിഷൻസിന്റെ അസിസ്റ്റൻസ്, വിസ അസിസ്റ്റൻസിന് വേണമെന്നുണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ ഓസ്ട്രിയ എന്നൊന്ന് ടെക്സ്റ്റ് ചെയ്ത് അയച്ചാൽ മതി. അവിടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഷെയർ ചെയ്യാം.